അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് സ്വാഗതം.
അസ്സലാമലൈക്കും എല്ലാവർക്കും കുലു ചാനലിലേക്ക് സ്വാഗതം.
ഖത്തറിൽ വന്നിട്ട് Qatar mall കണ്ടില്ലേ? പിന്നെ ഖത്തറിൽ വന്നത് കൊണ്ട് എന്താണ് ഗുണം പറയൂ? എന്താ ഗുണം പറ പറ.
എന്താ വേണം? നമ്മളെ കൂടെ മൂസിയുണ്ട്, മാറൂഫുണ്ട്, നമ്മളെ ബാച്ചുക്കുട്ടിയുണ്ട്, ഉമ്മുട്ടിയുണ്ട്, എല്ലാരും ഉണ്ട്.
ഉണ്ട് നമ്മളെ അപ്പോ ഉമ്മക്കുട്ടി ബാച്ചോട്ടി ഇത് സെറ്റ് ആയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഇവരെ ഒന്നിച്ചുള്ള വീഡിയോ നമ്മളിത് തനിയെ ഉന്തിക്കൊണ്ട് നടക്കുകയായിരുന്നു. ഈ പ്രാവശ്യം തനിയെ ഉന്തുന്നില്ല, കുട്ടി തന്നെ അതിൽ ഇരുന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെന്താക്കുന്നേ, ഒന്ന് ഇതിന്റെ അകത്തേക്ക് പോലെ ലൈറ്റിങ്സ് നല്ല ഉണ്ട്, എല്ലാം നല്ല ഉണ്ട്.
നല്ല ലൈറ്റിങ്സ് എല്ലാം തക്കോ ലൈറ്റിങ്സ് എല്ലാം നോക്കിയാ ബാക്കില് ബാക്കിലെ ലൈറ്റിങ്സ് എല്ലാം നോക്കിയത്.
ഇരിക്കുന്നത് മാൾ ഓഫ് ഖത്തറിലേക്കാണ്. ഖത്തർ ഓഫ് മാളല്ല, മാൾ ഓഫ് ഖത്തറിലേക്ക്. ഞാൻ തിരിച്ചെന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അത് അവിടുത്തെ തണുപ്പിൻ്റെ ഒരു ഒരു കോട്ടം കൊണ്ടാണെന്നറിയില്ല, നല്ല രസമാണ് കയറുമ്പോൾ തന്നെ. ഇവിടെ ഞാൻ കണ്ട സ്ഥിതിക്കില്ലേ, നമ്മളില്ലേ എത്ര ആൾക്കാരുണ്ടെങ്കിലും അതൊരു എത്ര ആൾ നിന്നാലും അവിടെ ഒന്നും അറിയുന്നില്ല. എത്ര ജനങ്ങൾ നിന്നാലും എത്രയും സ്ഥലമുണ്ട് നമുക്ക് കാണാനും ആസ്വദിക്കാനൊക്കെ. ഞാനൊക്കെ ഇതിനു മുമ്പ് ഖത്തറിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രത്തോളം എല്ലായിടത്തേക്ക് എത്തീനാന്നൊരു സംശയം തന്നെയാണ് കേട്ടോ. എല്ലായിടത്തേക്ക് എത്തിയിട്ടൊന്നുമില്ല. അതിനിടയിൽ റീൽസ് എടുക്കാൻ തുടങ്ങി നമ്മൾ. ഈ പെങ്ങളെ മക്കളൊന്നിച്ചുള്ളതുകൊണ്ട് തന്നെ ഇല്ല, അവർ ബാബി അവിടെ നിന്ന് എടുക്കാം, ബാബി ഇവിടെ നിന്ന് എടുക്കാം, ബാബി റീൽസ് എടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർക്കൊരു ഹാപ്പിനെസ് ആണ്. കാരണം അവരിപ്പോൾ നാട്ടിൽ വരാത്ത രണ്ട് വർഷമൊക്കെ ആയി. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ അവരും ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമ്മളെ ഉമ്മക്കുട്ടിയും പാച്ചക്കുട്ടിയും ഓക്കെ ആയി. വന്നപാട് ഭയങ്കര കരച്ചിലും വിളി. അതന്നെ മക്കൾ പറഞ്ഞേ, അവരെന്നെ പറയുന്നുണ്ട് ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ നമ്മൾ ഒന്നിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മക്കുട്ടി പോകുന്നേ ഉണ്ടായിട്ടില്ല, ഉമ്മക്കുട്ടിയും പോകുന്നുണ്ടായില്ല, ബാച്ചുക്കുട്ടിയും പോകുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്കിങ്ങനെ അവരെ തട്ടിയിട്ട് തന്നെ നടക്കണം. പിന്നെ ഒന്നാമത് ഇവിടെയുള്ള കറങ്ങുമ്പം മെയിൻ കാലിന് നല്ല ബലമാണ്. കാരണം നടക്കാൻ കഴിയുന്നെങ്കിൽ മാത്രമേ നമ്മൾ എവിടെ പോകാനും ഒരുങ്ങിയിട്ട് ഒരു കാര്യമുള്ളൂ. നടക്കണം, അത്യാവശ്യം നല്ലോണം നടക്കണം. ഇത് ഞാൻ പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ട് മെലിഞ്ഞിട്ട് പോകേണ്ടി വരുന്നു. ഈ നടന്ന് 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 നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നടക്കുന്നു, പിന്നെയും ഭക്ഷണം കഴിക്കുക, പിന്നെയും നടക്കുന്നു. പണിയില്ലാന്ന് തന്നെ എല്ലാവരും പറഞ്ഞു, പക്ഷെ അതന്നെ വലിയൊരു പണിയായി നടക്കൽ. കുറേ നടക്കുമ്പോൾ ഭയങ്കര മടുപ്പ് വരുന്നു. ഇവിടുന്ന് ഒരാൾ ഭയങ്കരത്തിൽ ഹാർമോണിയം എന്താ വെച്ചാൽ അത് വായിക്കുന്നുണ്ടെങ്കിൽ അവരെന്നെ സ്വന്തമായിട്ട് വായിച്ച് നല്ല ആസ്വദിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനത്തെ നമുക്കൊരാളെ ഡി ജെയിലിട്ടിട്ടുണ്ടെങ്കിൽ കള കള കളയിലെ തുള്ളായിരുന്നു.
എന്ത് കഥ, ഓളെ കൊടുത്തത് വെറുതെ ആയല്ലോ. ഏ ഓളെ വേണ്ടേ വേണ്ടേ നിങ്ങക്ക് എല്ലാം മുതലാക്കുന്നുണ്ട് എന്നെ.
പക്ഷെ അതിൻ്റെ ഓരോരുത്തർ ഓരോരോ സ്ഥലങ്ങളൊരു വേറെ തന്നെ ഒരു ഒഫീഷ്യലായിരുന്നു. ഇങ്ങനെ കൂടുതലിങ്ങനെ അലങ്കാരങ്ങളൊന്നുമില്ല, അങ്ങനത്തെ പിന്നെ ഒഫീഷ്യലായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ തന്നെ ഒരു രസമായിരുന്നു. നമുക്കിങ്ങനെ സൈലൻറ്റിലെല്ലാം കാണാം. അതിനിടയ്ക്ക് എൻ്റെ സൗണ്ട് മാത്രമേ പിന്നെയും കുറച്ച് വള വള വളയായിട്ടുണ്ടാവും, ബാക്കി എല്ലാവരും ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ഇത് അതിൻ്റെ അകത്തന്നെ ഒരു റെസ്റ്റോറൻ്റാണ്, ഒരു വീട് പോലെ, വീട് വീട് മുറ്റം, അതിൻ്റെ അകത്തൊരു ഇങ്ങനെ ആ ഒരു ഡെക്കറേഷന് നല്ല രസമാണ്. അത്ര ഒരു സ്ഥലമേ അവർക്ക് വേണ്ടൂ. നമുക്കാണെങ്കിൽ എത്ര സ്ഥലം ഉണ്ടെങ്കിലും തികയൂല. അവർക്ക് എത്ര കുറച്ച് സ്ഥലം മതി, ആ സ്ഥലത്തിന് തന്നെ അവർ അടിപൊളിയാക്കി മാറ്റിത്തരുന്നു. അതെല്ലാം ഒരു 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 നാടിൻ്റെ ഒരു കഴിവ് തന്നെയാട്ടോ, അത്രയും വൃത്തി. പക്ഷെ നാട് എന്ന് പറയുമ്പോൾ ഒരു വൃത്തിയുള്ള നാടാട്ടോ. ഈ ഖത്തർ എന്ന് പറയുമ്പോൾ ഭയങ്കര വൃത്തിയാണ്. എവിടെയെങ്കിലും ഇപ്പം നമ്മൾ, എനിക്ക് ഖത്തറിൽ വന്ന ശേഷം ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ബാത്റൂംസാണ്. എവിടെ പോയാലും ബാത്റൂംസ് എന്തൊരു നീറ്റ് ആൻഡ് ക്ലീനാണെന്നറിയോ. ഈ മാൾ ഓഫ് ഖത്തറിലെ വാഷ്റൂമിൽ ഞാൻ പോയപ്പോൾ മൊത്തം മിററായിരുന്നു, മൊത്തം മിററും ഭയങ്കര ആ ഡോറും അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു വീടിൻ വീട് വേണം. ഇപ്പോൾ വീട് സ്വന്തമായിട്ട് ഒരു കെട്ടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതൊക്കെ കണ്ടുപോയാൽ തന്നെ ഒരു ഐഡിയ കിട്ടും, എങ്ങനെ വീടെടുക്കണം, എങ്ങനെ എഴുതണം, വീടിൻ്റെ ഓരോരോ ഭാഗങ്ങളും എന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. വലിയ വീട് വേണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ആ വീടിൻ്റെ അകത്തുള്ള ഒരുക്കങ്ങളാട്ടോ പറയുന്നത്. ഓരോ ആൾക്കാർ നിങ്ങൾ പറയുമ്പോൾ അതിനൊരു ആയിരം നെഗറ്റീവ്, നിങ്ങൾക്ക് അങ്ങനെ പറയാലോ, നിങ്ങൾക്കെല്ലാം എന്താ അങ്ങനെ പറയുന്നതിന്, പാവങ്ങളെ നിങ്ങൾ എന്താ മനസ്സിലാക്കാതെ. അങ്ങനെ പാവങ്ങൾ, പണക്കാർ, വലിയ ആൾ, ചെറിയ ആൾ അങ്ങനെ ഒന്നും ഇല്ല, നമ്മളെല്ലാവരും ഒരേപോലെ തന്നെയാണ്. പിന്നെ ഓരോരോ ആളുകളെ എഫേർട്ട് എടുക്കുന്നതിൻ്റെതാണ് അവർക്ക് ഓരോരോ അവരെ എഫേർട്ട് എടുക്കുന്നതിൻ്റെ ഇൻകം അവർക്ക് കിട്ടുന്നുണ്ടാവും. എല്ലാവരും അതിന് തന്നെയല്ലേ ജീവിക്കുന്നത്, കഷ്ടപ്പെടുന്നത് എന്തിനാണ്? നമ്മളെ ജീവിതം ഒന്ന് മുന്നോട്ട് നല്ല രീതി, ആരും മരിച്ചു കഴിഞ്ഞാൽ ഒന്നും കൊണ്ടുപോകില്ല. പക്ഷെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെ മക്കൾക്കും ഭാര്യക്കും എല്ലാവർക്കും നല്ല രീതിയിലാവണം. പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സോൾവ് ആവണം. എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കും. നമ്മളിപ്പോൾ നാളെ മരിച്ചു പോകുന്നുണ്ട്, ഇന്ന് നമ്മൾ നാളത്തേക്കുള്ള ഒന്നും തയ്യാറാക്കാൻ നിൽക്കുമോ? ഒരിക്കലും ഇല്ല. നാളത്തേക്ക് നമ്മൾ മരിച്ചോ ഇല്ല നാളെ നമുക്കറിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്നേ അതിനുള്ള തയ്യാറെടുപ്പ് എടുക്കും. എന്തേ നാളെ ഇനി ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ എന്താ നാളെ ഫുഡ് കൊടുക്കുക, നാളെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്നേ അയൺ ചെയ്ത് വെക്കും. ജീവിതം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ആരും ആരും കുറ്റപ്പെടുത്താതെ മുന്നോട്ട് പോയെങ്കിൽ നമുക്ക് തന്നെ നല്ലത്. നമ്മളൊരിക്കലും ഇപ്പം എന്നെ തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ യൂട്യൂബിൽ വന്ന ശേഷം ഓ അഹങ്കാരിയാണ്, ഓ സീനത്തിൻ്റെ മോളല്ലേ അങ്ങനെയല്ലേ ഉണ്ടാവും, ഓ ഒരു ആറ് മക്കളുണ്ടെന്ന് വെച്ചാൽ ഓളെന്തായി കളിച്ചു കൂട്ടുന്നത് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് നിങ്ങൾ ചിന്തിച്ചു, അവർ ചിലപ്പോൾ എന്നെ നേരിട്ട് കാണുമ്പോൾ പറയും പറഞ്ഞു പോയില്ലേ, വെറുതെ അങ്ങനെ പറയണ്ടായിരുന്നു നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. നമ്മൾ അങ്ങനത്തെ ഒരു കുറ്റബോധം നമുക്ക് സ്വയം വരുത്താൻ പാടില്ല. അതിന് പകരം നമ്മളെന്താക്കുക, നല്ല രീതിയിൽ നമ്മൾ ആരെയും ദ്രോഹിക്കാൻ പാടില്ല. നമ്മളെ കൊണ്ടൊരു ഗുണം ആർക്കും കിട്ടിയില്ലെങ്കിൽ സാരമില്ല. നമ്മൾ വാക്കാലോ നോക്കാലോ ഒരിക്കലും ഒരാളെയും വേദനിപ്പിക്കാനോ കുറവ് പറയാനോ കുറ്റം പറയാനോ ഒന്നും പാടില്ല. ഈ യൂട്യൂബിൻ്റെ കമൻസിലിടുന്നുണ്ട്, നിങ്ങൾ ചിലപ്പോൾ അവർ ഇട്ടങ്ങ് പോവും, പക്ഷെ നിങ്ങൾക്കതിൽ എത്രത്തോളം കുറ്റം ഉണ്ടാവും നമ്മളെ മനസ്സ് വേദനിപ്പിച്ച്. നിങ്ങൾക്ക് പിന്നെ നന്മ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ തിന്മ ചെയ്യാൻ നിൽക്കരുത്. അത്ര എനിക്ക് പറയാം. അതെനിക്ക് പറയണം എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ഒരാളെ നന്നാക്കാനോ ഇതാക്കാൻ ഇന്നും മാറാത്ത ഒരുപാട് ആൾക്കാരുണ്ട് നമ്മ നമ്മളെ സമൂഹത്തിന് മുമ്പിൽ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. പിന്നെ പെൺകുട്ടി ജനിച്ചത് കൊണ്ട് ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്താക്കി നിന്ന നിപ്പിൽ മൊഴി കൊടുത്തു, അങ്ങനെ അങ്ങനെ മൊഴി ചൊല്ലി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ച് എന്താണ് ഇപ്പം ഞാനിപ്പം എൻ്റെ ഒരു വീഡിയോസിന് മുമ്പ് ഉമ്മയും ആറ് പെൺകുട്ടികൾ വരുമ്പോൾ എന്തിനാ ഇങ്ങനെ പെൺകുട്ടികളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പെൺകുട്ടികളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് അയോ ഭാര്യ ഭർത്താവിൻ്റെ ഉമ്മ പിന്നെ പെൺകുട്ടി ആയതുകൊണ്ട് അവരുടെ മകളെ മകളെ മക്കളെ പോലും അവരൊഴിവാക്കി അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണ് നിങ്ങൾ ഈ ആൺകുട്ടികളെ കൊണ്ടും പെൺകുട്ടികളെ കൊണ്ടും ഉദ്ദേശിക്കുന്നത്? മക്കൾ എന്നാണ് നമ്മൾ സങ്കല്പിക്കേണ്ടത്. ആൺകുട്ടി പെൺകുട്ടി നിങ്ങൾ സങ്കല്പിക്കുമ്പോൾ നമുക്കെല്ലാം എടുത്ത് പറയാനാണ്. കാരണം എനിക്ക് ആറ് പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം ഞങ്ങളെ ഫാമിലിയിലും അതെ, എനിക്ക് പെൺകുട്ടികൾ ജനിച്ചപ്പോൾ എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം എന്നാലും ഒരു മോനെ കിട്ടിയില്ലല്ലോ, ഒരു മോനെങ്കും വേണ്ടേ, അങ്ങനെയൊക്കെ ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ മാറ്റിമറിച്ചത് ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളെ സന്തോഷവും ഞങ്ങളെ കളിയും ഞങ്ങളെ ചിരിയും ഞങ്ങളെ ഓ ഓടിച്ചാടലും തുള്ളലും അതിലൊക്കെ തന്നെയാണ് ആ ഒരു മെൻറ്റാലിറ്റി. എല്ലാവർക്കും പറയും, പെൺകുട്ടി തന്നെയാണ് നല്ലത്, അവരെത്ര ഹാപ്പിയാണ് പെൺകുട്ടികളുള്ളത് കൊണ്ട്. ഇപ്പം ആൺകുട്ടികളായിരുന്നെങ്കിലും നമ്മളിങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആൺകുട്ടി പെൺകുട്ടിയൊന്നുമില്ല, നമ്മളൊരു വെളിച്ചാണ്, നമ്മളൊരു മെഡിസിനാണ് നമ്മളെ മക്കളെന്ന് പറയുന്നത്. അവരെ കളിയും ചിരിയും സന്തോഷവും അവരൊന്നിച്ച് ഇപ്പം നാളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കണ്ടേ, കൊടുക്കണം, കൊടുക്കണ്ടെന്നല്ല, നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. പക്ഷെ അത് ചിന്തിച്ച് നമ്മൾ ഇന്നത്തെ ജീവിതം മാറ്റി വെക്കാൻ പാടില്ല. ഇന്ന് എങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ പറ്റുക, എങ്ങനെയാണ് നമുക്ക് ഹാപ്പി ആവാൻ പറ്റുക, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ചിന്തിക്കുള്ളൂ, ഇന്ന് എങ്ങനെയാണ്, ഇന്നെങ്ങനെ ഹാപ്പി ആവുക, ഇന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റുക നമ്മളെ ഫാമിലിക്ക് വേണ്ടി, നമ്മളെ ആ ഒരു ആ ഒരു വൈബ് വേറെ തന്നെ. നമ്മളെല്ലാവരും കൂട്ടി യോജിച്ച് സംസാരിക്കുമ്പോഴും കൂട്ടി യോജിച്ച് ചിരിക്കുമ്പോഴും കൂട്ടി യോജിച്ച് ജീവിക്കുമ്പോഴുള്ളൊരു സന്തോഷമൊന്നും ഒരിക്കലും നമ്മൾക്ക് മാറി നിന്നെങ്കിലൊന്നും കിട്ടൂല. അപ്പം ഇത് തന്നെ എൻ്റെ
നല്ലൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം. വാ.
ഏടെ പോയാലും നമ്മളെ നാടിന്റെ ഒരു ഭംഗി കാണണമെങ്കിൽ നമ്മളെ നാട്ടിലെ വണ്ടി കാണണം. അതാണ് കണ്ടു കണ്ടു
അപ്പൊ അപ്പൊ ഞാൻ കാണിച്ചു തരാം. വാ വാ വാ. ഓട്ടോറിക്ഷ കണ്ടില്ലേ?
നിൽക്കുന്ന പറക്കുന്ന കടക്കുന്ന ഓട്ടോ ഓട്ടോ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ നാല് മുകളിൽ ഓട്ടോക്കാരൻ.
ഇപ്പൊ കണ്ടില്ലേ? നീ അതിലെ കേറ് കേറുന്നല്ലേ?
മൊഞ്ച് നമ്മളെ നാട്ടില് പെരയിലാണ് വെച്ച സാധനം പൊന്നും പുറം പോലെ ഉണ്ടാവും വെച്ചിട്ട് പൊന്നും പുറം പോലെ.
കണ്ടാ, ഇത് ഖത്തർ മാളിന്റെ ഉള്ളിലാണ് ഈ ഓട്ടോറിക്ഷ ഉള്ളത്. നമ്പറെല്ലാം നോക്കിയാ.
തമാശ ഓട്ടോ ഇത് കണ്ടപ്പോ ചാച്ചാനെ നല്ലോണം മിസ്സായി.
എന്റെ കാക്കാക്ക് ഓട്ടക്കച്ചവടം എന്നെല്ലാം ഉണ്ടായിരുന്നു.
ചാച്ചാനെ തമാശ ഓട്ടോനെ ഓർമ്മ വന്നേ. അതൊരു മിസ്സിങ് അല്ല. മയറുഫ് മയറുഫിന് വരെ മിസ്സായി. മയറുഫ് എങ്ങനെയുണ്ട് ചാച്ചാ ഓർമ്മ വന്നില്ലെങ്കിൽ?
ചാച്ചാ പോവാ
ഏഹ് നമ്മളന്നിട്ട് തമാശ ചാച്ച കണ്ടിട്ടുണ്ടായിരുന്നല്ലേ?
വാ പോവാ.
മക്കളവരൊന്നിച്ച് പോകാൻ തുടങ്ങിയത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെ കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ മൊത്തം നടക്കാനുള്ളത് കൊണ്ട് തന്നെ ഭാഗ്യശാലി എന്നെ കൊണ്ട് തന്നെയല്ലേ ഫസ്റ്റത്തെ ഒരു മൂന്ന് നാല് ദിവസം നടപ്പിച്ചത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. നമുക്കങ്ങനെ കുറേ ടൈം എടുത്ത് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് മടിയായിരുന്നു എവിടെയെങ്കിലും പോവാന്ന് പറയുമ്പം തന്നെ ഞാൻ പറയും വേണ്ട, ഇവിടെ അടുത്ത് നടക്കണ്ടേ വേണ്ട. അപ്പം ഇവരൊക്കെ പോകാൻ തുടങ്ങിയ ശേഷം പിന്നെ ഇവരൊന്നിച്ച് തന്നെ ഓക്കിങ്ങനെ ഓടിയാൽ മതി, ഓടിയാൽ മതി, നല്ല അയിലെല്ലാം ഓടിയാൽ മതി. അവിടെ പോയപാട് ഡ്രസ്സ് ഇടാൻ വിടുന്നുണ്ടായിരുന്നില്ല, ചെരുപ്പ് ഇടാൻ വിടുന്നില്ല, ഭയങ്കര തണുപ്പാണ്. പക്ഷെ അവൾക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും ഇടാൻ വിടുന്നില്ല. പക്ഷെ ഉമേഷ ഒരു ഒരു ദിവസത്തിൽ രണ്ട് ദിവസത്തിൽ എല്ലാവരും അടുത്തിന്. ഉമേഷ പക്ഷെ നെജിച്ചാൻ്റെ ഒന്നിച്ച് അപ്പം തന്നെ അടുത്തിന്. നെജിച്ചാൻ്റെ അടുത്ത് പോയ പാടെ തന്നെ അടുത്തിന്, വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഭാഗ്യശ ആരുടെ പോകാണ്ടെന്ന്. പിന്നെ ഭാഗ്യശ പിന്നെ എല്ലാവരുടെ അടുത്ത് പോകാൻ തുടങ്ങി. അങ്ങനെ ഉമേഷാവും എല്ലാവരുടെ അടുത്ത് പോകാൻ തുടങ്ങി. ഭയങ്കര കളിയേനും. അവർക്ക് ഈ ക്ലൈമറ്റ് ഇഷ്ടപ്പെട്ടിന്. ചൂടെല്ലാം അവർ കരഞ്ഞ് ആർത്ത് എന്തെല്ലാം ആയിപ്പോട്ടീനു. ഇത് ഇങ്ങനത്തെ തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് പിന്നെ ഇവിടുത്തെ മാളുകളിൽ എവിടെയും ചൂടുണ്ടാവില്ല. അവിടെയൊക്കെ ഫുൾ എ സി എങ്ങനെയുണ്ടല്ലോ, തണുപ്പുണ്ടാവും. പുറത്തിറങ്ങുമ്പോൾ മാത്രമേ ചൂടുണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ മാളിനെക്കാട്ടി തണുപ്പാണ്. പിന്നെ പിന്നെ ഇവരുള്ളത് കൊണ്ട് ഇപ്പം നിങ്ങളെ മക്കളുള്ളതുകൊണ്ട് അതിനേക്കാളും സന്തോഷമായി. അല്ലെങ്കിൽ ബോറടിച്ച് എന്തെല്ലോ ആയിപ്പോട്ടേനു. അവരുള്ളത് കൊണ്ട് തന്നെ നല്ല ഹാപ്പി ആയിരുന്നു. കളിയും ചിരിയും വർത്തമാനവും ഡാൻസ് പഠിക്കലും ഡാൻസ് പഠിപ്പിക്കലും ഒന്നും പറയണ്ട. ഡാൻസ് കളിക്കുക ഡാൻസ് കളിക്കുക, അവർ നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു, കളിക്കുക, ആ സ്റ്റെപ്പ് ഇട്, ഷാറൂഖ് ഖാൻ്റെ സ്റ്റെപ്പ് ഇട്. ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞു എനക്ക് അറിയുന്നൊന്നുമില്ല നിങ്ങളെ ഷാറൂഖ് ഖാനെ. അങ്ങനെ പിന്നെ പുറത്ത് വന്ന് അവിടെ പിന്നെ I love Qatar എന്നുണ്ട്. അവിടെ നിന്ന് ഒരു റീൽസ് എടുത്ത് പോകുന്നിടത്തുനിന്നെല്ലാം ഓരോരോ റീൽസാണ് കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മ പുതുക്കൽ അത്ര തന്നെ. ഇപ്പം നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് ബിസിയാവും. ബിസി എന്ന് പറഞ്ഞാൽ ബിസിനെ മങ്ങലാണ്. അപ്പോൾ പിന്നെ ഇതെല്ലാം മെല്ലെ മെല്ലെ എഡിറ്റ് ആക്കിയിട്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലുള്ളൊരു പാട്ടെല്ലാം ഇട്ടിട്ട് ഇടാമല്ലോ, അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ട് നമുക്ക് ഓറ അതിൻ്റെ ഉള്ളിലേ പോകുന്നു ഇപ്പുറത്തേലേ പോകുന്നു, മക്കൾക്ക് എന്താക്കണ്ടേന്ന് അറിയുന്നില്ല. നല്ല രസം. ഇതെല്ലായിടത്തും ഉണ്ടല്ലോ ഇപ്പം, ഇങ്ങനെ എല്ലാ നാട്ടിലും ഉണ്ട് I love you. നമ്മൾ ഉടുപ്പിയിലെല്ലാം I love you Udupi എന്നെല്ലാം പറഞ്ഞിട്ട് ഉണ്ടാകലുണ്ട്. അങ്ങനെയൊക്കെയാണ് കഥകൾ. പിന്നെ അവിടെ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേറൊരു റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടെ പോയിട്ട് ടോപ്പ് വിറ്റ് തന്നെ. അവിടെ നല്ല കയറുമ്പം തന്നെ കണ്ടത് തട്ട് കടയാണ്. അത് കണ്ടപ്പോൾ നല്ല അടിപൊളി ഒരു വൈബായിട്ട് നമുക്ക് തോന്നി. കാരണം തട്ടട കാണാത്ത കുറേ ഇവിടെ വന്നതിന് ശേഷം.
രസമല്ല. അതെ, ഉപ്പിലിട്ടുള്ള തക്കുവിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളുണ്ട്. തക്കുവിന് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ വളരെ ഇഷ്ടപ്പെട്ട എന്താണ് ഉണ്ടാക്കുക മോള്?
ഇതെല്ലാം കിട്ടിയെന്നെല്ലാം വിചാരിക്കും, വിചാരിക്കണ്ട. ഞാൻ മക്കളെല്ലാം ബാക്കിൽ നിന്ന് നോക്കുന്നുണ്ട്. ഇത് ഗാർഡൻ വില്ലേജ് റെസ്റ്റോറന്റിലാണ് സംഭവം ഉള്ളത്. അപ്പൊ ആർക്കെങ്കിലും ഇവിടെ വരണമെങ്കിൽ ഇവിടെ വരാം. പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കലെന്നേ വേണമെങ്കിൽ എല്ലാ സാധനങ്ങളും ഉപ്പിലിട്ടതിന് ബാക്കിൽ നിൽക്കുന്നെങ്കിലും നമ്മളെ കപ്പലണ്ടിയും നമ്മളെ പുളിമുട്ടായിയും നമ്മളെ എന്താണ് ഓൽച്ചിയും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ആ, പിന്നെ എന്തൊക്കെയോ ഉണ്ടല്ലോ, ഇത് കാണിച്ചു കൊടുത്തോടാ.
നിന്റെ സ്പെഷ്യൽ എല്ലാം മെയിൻ.
പിന്നെ പിന്നെ കഴിച്ചിട്ട് നിങ്ങളോട് പിന്നെ യാത്ര. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.